നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഗുരൂപദേശവും ഭഗവത്ഗീതാ പഠനവും. ഭഗവത്ഗീതയിലെ പ്രധാന തത്വമായ ശ്രദ്ധയെക്കുറിച്ച് നമുക്കിന്ന് പഠിക്കാം. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ആത്മീയ ചർച്ചയിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ശ്രദ്ധ എന്ന പദം. നമ്മൾ മലയാള ഭാഷയിൽ സാധാരണ പറയുന്ന ശ്രദ്ധയിൽ ഒതുങ്ങുന്നതല്ല സംസ്കൃതത്തിലുള്ള ഈ ശബ്ദത്തിൻ്റെ അർത്ഥവ്യാപ്തി. അതിൻ്റെ ആഴവും പരപ്പും അതിവിപുലമാണ്. ആധ്യാത്മികതയിൽ എല്ലാമെല്ലാമാണ് ശ്രദ്ധ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ശ്രദ്ധയില്ലെങ്കിൽ ആത്മീയതയില്ല. ആധ്യാത്മിക ശാസ്ത്രത്തിലും ഗുരുവിൻ്റെ ഉപദേശത്തിലുമുള്ള അടിയുറച്ച വിശ്വാസത്തെയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. സത്യത്തിൽ ഗുരുവാക്യവും ശാസ്ത്രവാക്യവും രണ്ടല്ല. കാരണം പൂർവകാലത്തെ ഗുരുക്കന്മാരുടെ ഉപദേശമാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ള ശാസ്ത്രം. അതിനാൽ ഗുരുവാക്യം തന്നെയാണ് ശാസ്ത്രവാക്യം. അപ്പോൾ ഗുരു പറയുന്ന കാര്യങ്ങളിലുള്ള അചഞ്ചലമായ വിശ്വാസം തന്നെയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഗുരുവാക്യത്തിൻ്റെ ശരിയായ താല്പര്യം ഗ്രഹിച്ച് അത് കലർപ്പില്ലാതെ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ശ്രദ്ധയുണ്ടെന്ന് പറയാം. നമ്മൾ പലപ്പോഴും പരാജയപ്പെടുന്ന ഒരു വിഷയമാണിത്. ഗുരുവിൻ്റെ വാക്കുകൾ വേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ തന്നെ പ്രയാസമാണ്. മനസ്സിലാക്കിയിട്ട് വേണമല്ലോ അത് പ്രയോഗത്തിൽ വരുത്താൻ. അമ്മയുടെ ഉപദേശങ്ങൾ പ്രഥമ ദൃഷ്ട്യാ ലളിതമാണെന്ന് നമുക്ക് തോന്നും. നമ്മൾ അങ്ങനെ വിശേഷിപ്പിക്കാറുമുണ്ട്. എന്നാൽ കൂടുതൽ മനനം ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആഴം കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നത്. തപസ്സിലൂടെ സാധനയിലൂടെ അന്തഃകരണം ശുദ്ധവും സൂക്ഷ്മവും ആകുമ്പോഴാണ് ആ ഉപദേശങ്ങളുടെ വ്യാപ്തി ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുന്നത്. ചാന്ദക്യോപനിഷത്തിൽ വിവരിക്കുന്ന ഒരു കഥ ശ്രദ്ധയെക്കുറിച്ചാണ്. കഥ ഇങ്ങനെയാണ്. സഹോദരങ്ങളായ ഇന്ദ്രനും വിരോചനനും ആത്മവിദ്യ നേടാനായി പിതാവായ പ്രജാപതിയെ സമീപിച്ചു. ഇന്ദ്രൻ ദേവന്മാരുടെ രാജാവ്, വിരോചനൻ അസുരന്മാരുടെ നേതാവ്.
പ്രജാപതി രണ്ടു പേർക്കും ഒരേ ഉപദേശം കൊടുത്തു. ആത്മതത്വം അഭയവും അമൃതവുമാണ്, ആത്മാവ് അക്ഷിപുരുഷനാണ് എന്നെല്ലാം പറഞ്ഞു കൊടുത്തു. ഉപദേശം രണ്ടുപേരും കേട്ടു. വിരോചനന് സംശയമെന്നേ ഒരു കാര്യം സ്പഷ്ടമായി. അക്ഷിപുരുഷൻ എന്ന് പറഞ്ഞാൽ കണ്ണിലെ പുരുഷൻ എന്നാണ് വാച്യാർത്ഥം. അതായത് മറ്റുള്ളവരുടെ കണ്ണിൽ കാണുന്ന നമ്മുടെ പ്രതിബിംബമാണ് ആത്മാവ്. ഇനി പ്രതിബിംബം നന്നായിരിക്കണമെങ്കിൽ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല പോലെ അണിഞ്ഞൊരുങ്ങണമല്ലോ. അങ്ങനെ വിരോചനനും കൂട്ടരും ശരീരത്തെ പുഷ്ടിപ്പെടുത്തുന്ന കാര്യത്തിൽ മുഴുകി ഭൗതികന്മാരായി. സത്യത്തിൽ പ്രജാപതി ഉദ്ദേശിച്ചത് സർവസാക്ഷിയായ സർവതിൻ്റെയും ദൃക്കായിരിക്കുന്ന സർവതിനെയും കാണുന്ന ആ പരമ്പൊരുളിനെയാണ്. അതാണ് ആത്മാവ് എന്നാണ് ഉപദേശിച്ചത്. പക്ഷേ വിരോചനന് അത്രയും ആലോചിക്കാനുള്ള ശുദ്ധിയും ശ്രദ്ധയും ഉണ്ടായിരുന്നില്ല. അതേസമയം ഇന്ദ്രനോ ആദ്യം വിരോചനൻ വിചാരിച്ചതുപോലെ തന്നെ ഇന്ദ്രനും ചിന്തിച്ചെങ്കിലും അതിൽ എന്തോ പന്തികേടുണ്ടെന്ന് പിന്നീട് തോന്നി. താൻ മനസ്സിലാക്കിയതുപോലെ ആയിരിക്കില്ലല്ലോ പിതാവ് ഉപദേശിച്ചത് എന്ന് വിചാരിച്ച് സംശയ നിവാരണത്തിനായി തിരികെ പോയി വീണ്ടും ചോദിച്ചു. അപ്പോൾ പിന്നെയും 32 വർഷം ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ നിർദ്ദേശിച്ചു. 32 വർഷത്തെ തപസ്യയ്ക്കു ശേഷം തിരിച്ചു വന്നപ്പോൾ അതേ ഉപദേശം തന്നെ അല്പം മാറ്റി പറഞ്ഞു കൊടുത്തു. വീണ്ടും മനസ്സിലാവാതെ വന്നപ്പോൾ അടുത്ത 32 വർഷം തപസ്സനുഷ്ഠിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ 4 തവണയായി 128 വർഷം ബ്രഹ്മചര്യം അനുഷ്ഠിച്ചതിന് ശേഷമാണ് ഇന്ദ്രന് തത്വജ്ഞാനമുണ്ടായത്. ഈ കഥയിൽ ഒരേ ഉപദേശമാണ് രണ്ടു പേർക്കും ലഭിച്ചതെങ്കിലും അവർ ഗ്രഹിച്ചത് വ്യത്യസ്തമായാണ്. ചുരുക്കത്തിൽ മനഃശുദ്ധിയും ശ്രദ്ധയും ഉള്ളവൻ മാത്രമേ ഉപദേശത്തിൻ്റെ ശരിയായ താല്പര്യം ഗ്രഹിക്കുന്നുള്ളൂ. ഇന്ദ്രന് ശ്രദ്ധയുണ്ടായിരുന്നെങ്കിലും അത് പൂർണ്ണമായിരുന്നില്ല. അതുകൊണ്ടാണ് 4 തവണ ഗുരുസന്നിധിയിൽ കഴിഞ്ഞ് ഉപദേശം സ്വീകരിക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ ശരിയായ തത്വഗ്രഹണത്തിന് തപസ്സിൻ്റെ ആവശ്യകതയും ഇവിടെ എടുത്തു കാട്ടുന്നുണ്ട്. കേവലം ചില ആശയങ്ങൾ തലയിൽ തിരുകിയതുകൊണ്ട് മാത്രം കാര്യമില്ല. ആത്മജ്ഞാനത്തിന് തപസ്സും മറ്റ് അനുഷ്ഠാനങ്ങളും കൂടിയേ മതിയാകൂ. അത് ജീവിതകാലം മുഴുവൻ തുടരണമെന്ന സൂചനയും ഉപനിഷത്ത് നമുക്ക് നൽകുന്നു. സനാതനധർമ്മത്തിൽ ശ്രദ്ധ, ഭക്തി, വിശ്വാസം എന്ന ക്രമത്തിലാണ് വളരെ പ്രാധാന്യമുണ്ടെന്ന് ഗുരു എപ്പോഴും പറയാറുള്ളത്. ശ്രദ്ധയ്ക്കാണ് മുൻതൂക്കം. ശ്രദ്ധാഭക്തി വിശ്വാസത്തിന് ആദ്യം ശ്രദ്ധയ്ക്കാണ് മുൻതൂക്കം. അതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. ശ്രദ്ധയുണ്ടെങ്കിൽ ബാക്കി പിന്നാലെ എല്ലാ ഗുണങ്ങളും ശ്രദ്ധയുടെ പിന്നാലെ വന്നുകൊള്ളും. മനോനിയന്ത്രണവും ഇന്ദ്രിയ നിഗ്രഹവും സ്വാഭാവികമായും സംഭവിക്കും. അത്രമാത്രം പ്രാധാന്യമാണ് ശ്രദ്ധയ്ക്കുള്ളത്. സത്യത്തിൽ ശ്രദ്ധയിൽ തന്നെ ഭക്തിയും ജ്ഞാനവും വിശ്വാസവും അന്തർഭവിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ മറ്റൊരു വശം കൂടി ചിന്തിക്കാനുള്ളത്, ശ്രദ്ധാലുവാണെങ്കിൽ കൂടി ചിലപ്പോൾ നമ്മൾ അലസതയ്ക്ക് വശംവദരാകാറുണ്ട് എന്നതാണ്. അതുകൊണ്ടാണ് തൽപരനായിരിക്കണമെന്ന് ഭഗവാൻ പറയുന്നത്. നമ്മളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ആത്മീയമായി ആവേശം കൊള്ളാറുണ്ട്. 3 മണിക്കൂർ ധ്യാനം, ജപം, അർച്ചന, കീർത്തനം, സ്വാധ്യായം തുടങ്ങി എല്ലാം ചെയ്യും. പക്ഷെ ഇത് കുറച്ച് ദിവസത്തേക്കുണ്ടാകും, പിന്നെ ഒരു നീണ്ട ഇടവേള. അതുകൊണ്ട് പ്രയോജനമില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് ഗുരു ശുശ്രൂഷയിലും മറ്റും വീഴ്ച വരുത്താതെ സാധനകൾ മുടങ്ങാതെ അനുഷ്ഠിച്ചു തന്നെ മുന്നോട്ട് പോകണമെന്നർത്ഥം. അതാണ് തത്പരത എന്ന് പറയുന്നത്. അതുകൂടിയുള്ളപ്പോഴാണ് നമ്മൾ ആത്മജ്ഞാനത്തിന് പാത്രമാകുന്നത്. ഇനി ശ്രദ്ധയുണ്ട്, ഗുരുഭക്തിയുമുണ്ട്. പക്ഷേ ഇന്ദ്രിയങ്ങളെ ജയിച്ചില്ലെങ്കിൽ ചെയ്യുന്ന പ്രയത്നങ്ങളെല്ലാം വ്യർത്ഥം തന്നെ. അതുകൊണ്ടാണ് ശ്രദ്ധയോടൊപ്പം ഇന്ദ്രിയ നിയന്ത്രണം ഭഗവാൻ എടുത്തു പറഞ്ഞിരിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾ അതാതിൻ്റെ വിഷയങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരുന്നാൽ ആറാമത്തെ ഇന്ദ്രിയമായ മനസ്സ് വളരെ തിരക്കിലായിപ്പോകും. ആത്മവിചാരത്തിനായി അതിന് സമയം കിട്ടില്ല. അതിനാൽ ഇന്ദ്രിയങ്ങളെ വരുതിക്കു നിർത്തുമ്പോഴാണ് ആധ്യാത്മികമായി നമുക്ക് ഉയരാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് സ്ഥായിയായ ശാന്തിയാണ്. നമ്മുടെ എല്ലാ കർമ്മങ്ങളുടെയും ലക്ഷ്യവും അതാണ്. പക്ഷെ എത്ര പ്രയത്നിച്ചിട്ടും ലഭിക്കാത്തതും അതുതന്നെ. എന്നാൽ ഭഗവാൻ ഗീതയിൽ ഇവിടെ പറയുന്ന ആത്മജ്ഞാനമാണ് ഏറ്റക്കുറച്ചിലില്ലാതെ ശാന്തിയെ തരുന്നത് എന്ന്. ഞാൻ ശരീരമല്ല, ഇന്ദ്രിയങ്ങളല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, മറിച്ച് ഇതിൻ്റെ എല്ലാം സ്വരൂപമായിരിക്കുന്ന, സാക്ഷിയായിരിക്കുന്ന, അവിനാശിയായിരിക്കുന്ന, വൃദ്ധിക്ഷയരഹിതമായിരിക്കുന്ന, ആദ്യ അന്തഹീനമായിരിക്കുന്ന, സർവവ്യാപിയായിരിക്കുന്ന ആത്മാവാണ് എന്ന നേരിട്ടുള്ള അനുഭവമാണ് നമുക്ക് പരമമായ ശാന്തിയെ തരുന്നത്. ആ സാക്ഷാത്കാരമാണ് ഒരിക്കലും നഷ്ടപ്പെടാതെ ശാന്തിയെ നൽകുന്നത്.
അത് കേവലം ബുദ്ധിയിലോ മനസ്സിലോ ഒതുങ്ങുന്ന അറിവല്ല, മറിച്ച് അത് ബുദ്ധിക്കും മനസ്സിനുമൊക്കെ അപ്പുറമാണ്. ഈ അറിവാണെങ്കിൽ ശ്രദ്ധയോടെ താൽപ്പര്യപൂർവം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരുവന് മാത്രം കിട്ടാവുന്നതാണ്. മറ്റൊരു കാര്യം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഇവിടെ പറയുന്ന ജ്ഞാനം ലഭിച്ചാൽ പിന്നെ ശാന്തിക്കു കാലതാമസമില്ല. ഈ ജ്ഞാനം തന്നെ പരമമായ ശാന്തി സ്വരൂപമാണ്. അതുതന്നെ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മജ്ഞാനത്തിലൂടെ മാത്രമേ നമുക്ക് പരമമായ ശാന്തി ലഭിക്കുകയുള്ളൂ എന്നാണ്. മറ്റു മാർഗങ്ങളിലൂടെയും ശാന്തി ലഭിക്കും, പക്ഷേ അത് താൽക്കാലികമായിരിക്കും എന്ന് മാത്രം. ശ്രദ്ധയും ഇന്ദ്രിയ നിഗ്രഹവും മുടങ്ങാതെയുള്ള സാധനാ അനുഷ്ഠാനങ്ങളും ശീലിച്ച് ആത്മജ്ഞാനത്തിലൂടെ പരമമായ ശാന്തിയെ പ്രാപിക്കാൻ നമുക്ക് കഴിയട്ടെ. ഹരി ഓം നമഃ ശിവായ.